അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
ബസ്സുകളെ പ്രണയിച്ച് ആയിരക്കണക്കിന് റീൽസുമായി ഇൻസ്റ്റഗ്രാമിൽ താരമാവുകയാണ് ഫർഹാൻ. കാളികാവ് നീലാഞ്ചേരി സ്വദേശിയും വിദ്യാർത്ഥിയുമായ പതാരി ഫർഹാൻ കഴിഞ്ഞ വർഷമാണ് ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് തുടങ്ങിയത്.
വന്നു. ആ, അതാണ്. എന്താ അതിന്റെ പ്രത്യേകത?
അവർക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയാണ്, അല്ലാന്നല്ല.
ചെറുപ്പത്തിലെ ബസ്സുകളോട് അമിത താല്പര്യമായിരുന്നു. ബസ്സിൽ കയറുന്നതും യാത്ര ചെയ്യുന്നതും ഫർഹാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം സ്മാർട്ട് ഫോൺ ലഭിച്ചതോടെ ബസ്സുകളോടുള്ള പ്രേമം പിന്നീട് ഫോട്ടോയും വീഡിയോകളുമായി മാറാൻ തുടങ്ങി. റീൽസ് ട്രെൻഡിംഗ് ആയതോടെ ഫർഹാനും അക്കൗണ്ട് ആരംഭിച്ച് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ലൈൻ ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സുകൾ, മിനി ബസ്സുകളെല്ലാം ഫർഹാന് ഏറെ ഇഷ്ടമാണ്. 1.5 വർഷം കൊണ്ട് ഫർഹാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത റീൽസുകളുടെ എണ്ണം 28 600 ആണ്. ഇതൊരു റെക്കോർഡാണെന്നാണ് ഫർഹാൻ പറയുന്നത്.
ഞാൻ ഇപ്പോ ബസ്സിന്റെ ചെറുപ്പം മുതലേ ബസ്സാണ് താല്പര്യം. അതുകൊണ്ട് എന്റെ ഇൻസ്റ്റ അക്കൗണ്ടിൽ ഇപ്പോ 28,000 ഫോട്ടോ പോസ്റ്റ് ഇടുന്നത്. അത് ഞാൻ കഴിഞ്ഞ വർഷം അഞ്ചാം മാസം തുടങ്ങിയ ഈ വർഷത്തേക്ക് ഇപ്പൊ 28,000-ത്തിന് മുകളിൽ പോസ്റ്റ് പോയിരിക്കുന്നു. ഞാൻ പഠിക്കുന്നത് വണ്ടൂർ വിഷൻ കോളേജിലാണ്. PSC ആണ് ഞാൻ പഠിക്കുന്നത്. എല്ലാ ദിവസവും ഞാൻ കാളികാവ് അങ്ങാടിയിലും വണ്ടൂർ അങ്ങാടിയിലും വന്നിട്ട് ബസ്സിന്റെ വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്തുണ്ട്. പിന്നെ ഞങ്ങളുടെ നാട്ടിലും ബസ്സിന്റെ വീഡിയോ എടുക്കലുമുണ്ട്.
എല്ലാ ദിവസവും ബസ്സുകളുടെ വീഡിയോസ് എടുക്കുന്നത് ശീലമാക്കിയ ഫർഹാൻ പല ടൂറിസ്റ്റ് ട്രിപ്പുകളുടെയും കോർഡിനേറ്ററായി പ്രവർത്തിച്ചിട്ടുണ്ട്. പ്ലസ് ടുവിന് ശേഷം PSC കോച്ചിങ്ങിന് പോകുന്ന ഫർഹാന് ഉമ്മയും ഒരു സഹോദരിയുമാണ് ഉള്ളത്. News bureau, Kalikavu.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.